എല്ലാ ദൈവമക്കൾക്കും വേണമെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹം അറിയിക്കുന്നു. ഒരു ചെറിയ കഥ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ പഴയ ചർച്ച വെച്ച് ഞാൻ പറഞ്ഞതാണെന്ന് എനിക്കൊരു ഓർമ്മ, എങ്കിലും പിന്നെ അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. പ്രൈസലോ. പണ്ട് ഒരു വനത്തിൻ്റെ ഒരു വലിയ മലയുടെ മുകളിൽ ഒരു പാവപ്പെട്ട കുടുംബം താമസിച്ചിരുന്നു. ആ കുടുംബത്തിൽ ഒരു മാതാവും പിതാവും അവരുടെ ഏക മകളുമാണ് അവിടെ താമസിച്ചിരുന്നത്. ആ പിതാവ് തികഞ്ഞ മദ്യപാനിയായിരുന്നു. ആ മകൾ തീരാ രോഗിയായി കിടപ്പിലായിരുന്നു. ആ മാതാവ് കഷ്ടപ്പെട്ട കുടുംബം നടത്തി. അവർ വളരെ മാനസികമായി ആ സഹോദരി തകർന്നു. എന്നാലും അവരാണ് കഷ്ടപ്പെട്ട കുടുംബം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അവർക്കങ്ങ് തോന്നി, ഇനി ഒരു വിധത്തിലും രക്ഷയില്ല, ഇനി എനിക്ക് ജീവിക്കണമെന്നുള്ള ആശ എന്നെ നശിച്ചിരിക്കുന്നു, ഇനി ഞാൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാൻ പോവുക, ഞാൻ തനിച്ചെൻ്റെ ജീവനെ അപായപ്പെടുത്തുവാനായി ഞാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ഈ കുടുംബത്തോട് പറയാതെ അവളത് രാവിലെ ഭവനത്തിൽ കതക് തുറന്ന് വെളിയിലിറങ്ങി പോവാനിടയായി. അവിടെ വെളിയിലോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ഇവർ വീട് മലയുടെ മുകളിലാണ്. അപ്പം താഴെ നിന്ന് ആര് കയറി വന്നാലും ഇവർക്ക് നല്ലവണ്ണം കാണാൻ കഴിയുമായിരുന്നു. ഇവരാ വീട് തുറന്ന് വെളിയിലിറങ്ങി മുമ്പോട്ട് നടക്കുമ്പോൾ താഴേന്ന് മൂന്ന് പുരുഷന്മാർ മുകളിലേക്ക് കയറി വരുന്നതായി അവർ കണ്ടു. അവരിൽ നിന്നു. ഉടനെ ആ പുരുഷന്മാരവിടെ കയറി വന്നു. ആ സ്ത്രീയോട് പറഞ്ഞു, സഹോദരി, ഞങ്ങൾ മൂന്ന് പേരിൽ ഒരാൾ നിങ്ങളുടെ വീട്ടിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് പണം എന്നാണ്. രണ്ടാമത്തെ ആളുടെ പേര് സൗഖ്യദായകൻ അല്ലെങ്കിൽ ആരോഗ്യം എന്നാണ്. മൂന്നാമത്തെ ആളിൻ്റെ പേര് സ്നേഹമെന്നാണ്. ഇവത്തിൽ ഒരാളെ മാത്രം നിങ്ങൾക്ക് വിളിക്കാം. ഒരാൾ മാത്രമേ നിങ്ങളുടെ വീട്ടിൽ വരുവാൻ ഒരാളെ വിളിക്കണം. അപ്പോൾ ആ സഹോദരി അവിടെ നിന്ന് ചിന്തിച്ചു, കർത്താവേ, ഞങ്ങൾക്ക് പണമില്ല, ഇന്ന് പണം വരാൻ പറയാമോ എന്നങ്ങ് ചിന്തിച്ചു. പിന്നെ അവർ ചിന്തിച്ചു, അയ്യോ, എൻ്റെ മോള് വർഷങ്ങളായി കിടപ്പിലായിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് സൗഖ്യമാണല്ലോ ആവശ്യം. അതും എൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ട് വീണ്ടും അവർ പറഞ്ഞു, സ്നേഹമായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്നിച്ച് സന്തോഷമായിട്ട് പിന്നെ ജീവിക്കാമായിരുന്നു. എന്ത് പറയണമെന്ന് അവരറിയാതെ അങ്ങ് ചിന്തിച്ച് വ്യാകുലപ്പെട്ടു. അവരവരോട് മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിനോടും മകളോടും ചോദിച്ചിട്ട് വിവരം നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. അവരവിടെ നിന്ന് പോയി ചോദിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അവളകത്തേക്ക് എന്ന് ഭർത്താവിനെയും മകളെയും വിളിച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു, അച്ചായ, മൂന്ന് പുരുഷന്മാർ നമ്മുടെ മുമ്പിൽ വന്നിപ്പുണ്ട്. ഒരാളുടെ പേര് പണമെന്നാണ്, ഒരാളുടെ പേര് സൗഖ്യദായകനാണ്, ഒരാൾ സ്നേഹമാണ്. ഇവത്തിൽ ആരെയാണ് നമുക്ക് ഒരാളെ വിളിക്കാൻ പറ്റും? ഞാൻ ആരെ വിളിക്കണം? അപ്പോൾ ഒരു മദ്യപാനിയായ മനുഷ്യനായതുകൊണ്ട് അയാൾ പറഞ്ഞു, നമുക്ക് പണമില്ല, അതുകൊണ്ട് പണമാണ് വരാൻ പറയാൻ പറഞ്ഞു. ഉടനെ ഈ സഹോദരി പറഞ്ഞു, പണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോൾ എത്ര വർഷമായി കിടപ്പാകുന്നു, അവളൊന്ന് എഴുന്നേറ്റ് നടക്കുന്ന കാണാൻ നമുക്ക് ആഗ്രഹമില്ലയോ, അതുകൊണ്ട് നമുക്ക് സൗഖ്യം പറയാം, വരാൻ പറയാമെന്ന് പറഞ്ഞു. ഉടനെ ആ മകൾ അവിടെ നിന്ന് പറഞ്ഞു, പപ്പാ മമ്മി, അത് രണ്ടും നമുക്ക് വേണ്ട. എനിക്ക് ആരോഗ്യം വീണ്ടു കിട്ടിയാൽ എനിക്ക് മാത്രമേ അത് സന്തോഷമാകുകയുള്ളൂ, നിങ്ങൾക്കൊരു പ്രയോജനമില്ല. അതുകൊണ്ട് നമുക്ക് സ്നേഹമാണ് ഇവിടെ ഇല്ലാത്തത്, നമുക്ക് സ്നേഹം വന്നാൽ മതി. അതുകൊണ്ട് നമുക്ക് ഈ പണവും വേണ്ട, നമുക്ക് സൗഖ്യവും വേണ്ട, സ്നേഹം വരാൻ പറഞ്ഞു. ഉടനെ ഈ സഹോദരി വെളിയിലിറങ്ങിച്ചെന്ന് അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് സ്നേഹം വന്നാൽ മതിയെന്ന്. ഉടനെ അവർ മൂന്ന് പേരും പറഞ്ഞു, സ്നേഹമുള്ളിടത്തെല്ലാമുണ്ട്. സ്നേഹം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വരിക. പണമാ ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഒരാളെ വരത്തുള്ളായിരുന്നു, സൗഖ്യമാ ചോദിച്ചിരുന്നെങ്കിൽ ഒരാളെ വരത്തുള്ളായിരുന്നു. നിങ്ങൾ സ്നേഹം ചോദിച്ചതുകൊണ്ട് മൂന്ന് പേരും നിങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് നിങ്ങൾക്ക് പണവും തരാം, സൗഖ്യവും തരാം, സ്നേഹവും തരാം. നിങ്ങൾ സന്തോഷമായി ജീവിക്കുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഭവനത്തിൽ അവർ കടന്നു വന്നു. ആ ആവശ്യമായ പണം അവർക്ക് നൽകി. ആ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം ലഭിക്കുവാനിടയായി. അവർ സന്തോഷത്തോട് സമാധാനത്തോട് ജീവിക്കുവാൻ ദൈവം അവിടെ ഇടയാക്കി. അതുകൊണ്ട് സ്നേഹം സ്പർശിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, സ്വാർത്ഥത അന്വേഷിക്കുന്നില്ല. സ്നേഹമെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയിൽ വലുതോ സ്നേഹമാകുന്നു. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ നമ്മുടെ സഭയായി എല്ലാവരും തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരായി മുന്നോട്ട് പോകാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ചെറിയ കഥയിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.